بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، صلى الله على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فيا أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله سبحانه وتعالى: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് ജീവിക്കുവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയരായിക്കൊണ്ട് അനുസരണയുള്ള നല്ല ദാസന്മാരായി തന്നെ ജീവിതം നയിക്കണമെന്ന് ഞാൻ എന്നോടും നിങ്ങളെല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു തആല നമുക്ക് കനിഞ്ഞരുളിയിട്ടുള്ള ജീവിതം വളരെ വിലപ്പെട്ടതാണ്, വിലമതിക്കാനാകാത്തതാണ്. ഇത് അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് അനുഗ്രഹമെന്ന നിലയിൽ നമുക്ക് നൽകിയതുമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് നൽകിയ ജീവിതത്തെ സംബന്ധിച്ചിട്ട്, ആ ജീവിതത്തിന് അറുതി നിശ്ചയിച്ചുകൊണ്ട് വരാൻ പോകുന്ന മരണത്തെ സംബന്ധിച്ചിട്ട് നമ്മളെ പരിചയപ്പെടുത്തി പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് സമ്മാനിച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഏറ്റവും നല്ല അമലുകൾ അനുഷ്ഠിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്കിതൊക്കെ നൽകിയത്. നമുക്ക് അള്ളാഹു തന്ന ഈ ജീവിതം വളരെ വിലപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ ആ വിലപ്പെട്ട ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും സമയങ്ങളെയും നഷ്ടപ്പെട്ടു പോകാതെ, പാഴായി പോകാതെ കരുതലോടുകൂടി കാത്തു സൂക്ഷിച്ചിട്ട് അതിൽ എത്ര വലിയ നന്മകൾ, എത്ര കൂടുതൽ നന്മകൾ ചെയ്യാൻ പറ്റും എന്ന പരിശോധനയാണ് നമ്മളിൽ അള്ളാഹു നടത്തുന്നത്. ആ ഒരു പരീക്ഷണമാണ് നമ്മൾ ഇന്ന് വിധേയരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ സമയത്തെയും ഓരോ ചലനങ്ങളെയും ഓരോ ചലനങ്ങളെയും ഓരോ കർമ്മങ്ങളെയും അതേറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടാൻ സാധ്യതയുള്ളത്, ഏറ്റവും കൂടുതൽ നന്മ ലഭിക്കാൻ സാധ്യതയുള്ളത് എങ്ങനെയാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കി അപ്രകാരം അനുഷ്ഠിക്കേണ്ടത്, അപ്രകാരം വിനിയോഗിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത് ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ് എന്ന് പറഞ്ഞു. ഏറ്റവും നല്ല പെരുമാറ്റം, ഏറ്റവും നല്ല സ്വഭാവം, ഏറ്റവും നല്ല സംസ്കാരം, ഇതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കങ്ങ് ജീവിച്ച് തീർത്താൽ പോരാ, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ സമയം അങ്ങ് കഴിഞ്ഞു കടന്നു പോയാൽ പോരാ. ഗഫലത്തില്ലാതെ, അസ് അലസതയില്ലാതെ, അലക്ഷ്യമായ ഒരവസ്ഥ നമുക്ക് വന്നു പോകാതെ വ്യക്തമായ ലക്ഷ്യബോധത്തോടുകൂടി ഓരോ നിമിഷവും ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നത്? ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ കാര്യത്തിൽ ഏർപ്പെടുന്നത്? അഥവാ ഞാൻ ഇപ്രകാരം ഈ കർമ്മത്തിൽ ഏർപ്പെട്ടാൽ എനിക്കത് എന്ത് നന്മയുണ്ടാക്കും? അതല്ലെങ്കിൽ എനിക്കത് മുഖേന എന്ത് തിന്മയാണ് വരാൻ പോകുന്നത്? ഈ നന്മതിന്മകളെ സംബന്ധിച്ചിട്ട് വ്യക്തമായി വിലയിരുത്തിക്കൊണ്ടും അതിൻ്റെ വരും വരായികകളെ നന്നായി ബോധ്യപ്പെട്ടുകൊണ്ടും മാത്രമായിരിക്കണം ഒരു മുസ്ലിം എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടാവൂ എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച കർമ്മങ്ങളിലൊക്കെ ആദ്യം നിയ്യത്ത് വേണം എന്ന് പണ്ഡിതന്മാർ പറയും. നിയ്യത്ത് വേണം, ഒരു ലക്ഷ്യം വേണം, ഒരു ഉദ്ദേശം വേണം, ഒരു കരുതൽ വേണം. നിയ്യത്തില്ലാതെ അമലുകൾ സഹിഹാവുകയില്ല, നിയ്യത്തില്ലാതെ അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല, നിയ്യത്തില്ലാതെ അമലുകൾ പൂർത്തീകരിക്കപ്പെടുകയില്ല. നിയ്യത്തോടുകൂടി, ഉദ്ദേശശുദ്ധിയോടുകൂടി, ലക്ഷ്യബോധത്തോടുകൂടി എല്ലാ കർമ്മങ്ങളും നിർവഹിക്കണം. നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിലെ പതിനാല് ഫറലുകളിൽ ആദ്യത്തെ ഫറല് നിയ്യത്ത് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ ഏതൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നയിക്കുന്നത് എന്ന് നമുക്കൊക്കെ ബോധ്യമുണ്ടാക്കുക, അതാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിയ്യത്ത് വായ കൊണ്ട് പറയേണ്ടതല്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. നാവ് കൊണ്ട് പറയേണ്ടതല്ല, അക്ഷരം കൊണ്ട് മൊഴിയേണ്ടതല്ല, അത് ഉള്ളിലുണ്ടാകേണ്ടതാണ്. നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാകണം, ഒരു ലക്ഷ്യബോധമുണ്ടാകണം. അത് നിസ്കാരത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ കർമ്മങ്ങളിലും ഉണ്ടാകണം, എല്ലാ ചലനങ്ങളും ഉണ്ടാകണം. ഞാൻ എന്തിനാണ് പണിയെടുക്കുന്നത്? ഞാൻ എന്തിനാണ് പണമുണ്ടാക്കുന്നത്? ഞാൻ എന്തിനാണ് വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു, നീ ഒരു ദിർഹം ചെലവഴിക്കുമ്പോൾ ആ ദിർഹം എവിടെ ചെലവഴിക്കുന്നു എന്ന് ആലോചിക്കുക. നീ ചെലവഴിക്കുന്ന ദിർഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ദീനിയായ ഏതെങ്കിലും രംഗത്ത് കർമ്മനിരതരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരു ദിർഹം ചെലവാക്കുന്നു. അതിന് പ്രതിഫലമുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ഒരു ദിർഹം നീ നിന്റെ സ്വന്തം ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടി ചെലവാക്കുന്നു. വേറൊരു ദിർഹം നിന്റെ ഭാര്യ മക്കൾക്ക് ഉപജീവനം നൽകാനായി, ചെലവിന് കൊടുക്കാനായി, അവരെ അന്വേഷിക്കാനായി നീ ചെലവഴിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഇങ്ങനെ നമുക്ക് എന്തിനാണ് കൃത്യമായ നിലയിൽ പഠിപ്പിച്ചത്? ഒരു ദിർഹം നീ ചെലവാക്കുമ്പോൾ ആ ദിർഹം നിന്റെ സ്വന്തം ആവശ്യത്തിനാണ് ചെലവാക്കുന്നതെങ്കിൽ, അതല്ല നിന്റെ കുടുംബത്തിൻ്റെ ആവശ്യത്തിനാണ് ചെലവാക്കുന്നതെങ്കിൽ, അതല്ല സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ, ലോകരുടെ, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നീ ഉപയോഗിക്കുന്നതെങ്കിൽ, അതിനൊക്കെ വ്യത്യസ്തങ്ങളായ പ്രതിഫലമുണ്ട്. ആ പ്രതിഫലത്തെക്കുറിച്ചിട്ട് നീ അറിയണം. അറിഞ്ഞുകൊണ്ടായിരിക്കണം നിന്റെ കയ്യിൽ നിന്നും നിന്റെ കീശയിൽ നിന്നും ഒരു ദിർഹം, ഒരു രൂപ ചെലവഴിക്കപ്പെടുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുക. അല്ലാതെ അലക്ഷ്യമായ നിലയിൽ എങ്ങനെയെങ്കിലും അങ്ങ് ആയിത്തീരുകയല്ല. അങ്ങനെ ആയാൽ അവൻ മൂമിനാവുകയുമില്ല. മൂമിനാകണമെങ്കിൽ ഈ തരത്തിൽ വ്യക്തമായ ലക്ഷ്യബോധമുണ്ടാകണമെന്ന. നമ്മുടെ ജീവിതത്തിന്, ജീവന് അതീവ പ്രാധാന്യമുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ സാധാരണ പറയൽ ദുനിയാവിൻ്റെ ജീവിതം നിസ്സ നിസ്സാരമാണ്, നശ്വരമാണ്, താൽക്കാലികമാണ്, ആഖിറത്തിൻ്റെ ജീവിതമാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടത്, വിലപ്പെട്ടത്, അതാണ് വലുത്. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ എന്നൊക്കെ നമ്മൾ പ്രസംഗത്തിൽ കേൾക്കാറുണ്ട്. ദുനിയാവിൻ്റെ ജീവിതം വളരെ നിസ്സാരമാണ്. ദുനിയാവിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് നമ്മൾ അങ്ങനെ വലുങ്ങനെ ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയൊന്നും വേണ്ട. നമുക്ക് ആഖിറമാണ് വലുത്, മരണാനന്തര ജീവിതമാണ് വലുത് എന്നൊക്കെ നമ്മൾ പ്രസംഗിച്ച് കേൾക്കാറില്ലേ പ്രിയപ്പെട്ടവർ? ശരിയാണ്, ആഖിറമാണ് നമുക്ക് വലുത്, പരലോകമാണ് നമുക്ക് വലുത്. പടച്ചവൻ്റെ സന്നിധിയിൽ ഉയർത്തെഴുന്നേൽപ്പിന് വിധേയരാക്കപ്പെട്ടതിന് ശേഷം തുടങ്ങാൻ പോകുന്ന ജീവിതമാണ് യഥാർത്ഥ ജീവിതം. പക്ഷേ ആ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഗുണകരമായ നിലയിൽ സമ്പാദിക്കണമെങ്കിൽ, കരുതി വെക്കണമെങ്കിൽ, കൊണ്ടുപോകണമെങ്കിൽ അതിനായി അള്ളാഹു തന്നിരിക്കുന്ന ജീവിതമാണ് ഈ ജീവിതം. ഈ ജീവിതം അങ്ങനെ പാഴാക്കാനുള്ളതല്ല, ഈ ജീവിതം അങ്ങനെ വെറുതെ തള്ളിക്കളയാനുള്ളതല്ല. ഈ ജീവിതത്തിന് വലിയ വിലയുണ്ട്, വലിയ വിലയുണ്ട്. അതുകൊണ്ടാണ് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആരോഗ്യ സംരക്ഷണം അവൻ്റെ ആരാധനയുടെ ഭാഗമായത്. അവൻ്റെ ആരോഗ്യ സംരക്ഷണം ആരാധനയുടെ ഭാഗമായത്. ഒരാൾ രോഗിയായി എന്ന് വിചാരിക്കുക. രോഗിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് ഫലപ്രദമായ നിലയിൽ ചികിത്സ നടത്താനുള്ള സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒക്കെ ഉള്ളതിനോടുകൂടി ബോധപൂർവം അവൻ അതിനെ ചികിത്സിക്കാതിരുന്നാൽ ഇസ്ലാമിക വീക്ഷണത്തിൽ അവൻ കുറ്റവാളിയാണ്, തെറ്റുകാരനാണ്. ഒരാൾ അള്ളാഹു നൽകിയ ജീവനെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ദുർബല നിമിഷത്തിലെന്നൊക്കെ നമ്മൾ പറയാറുള്ളത് പോലെ അവൻ ആത്മഹത്യക്ക് വിധേയനായാൽ അവൻ വൻപാപം ചെയ്തവനായി, മഹാപാതകിയായി. വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജല.
വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജല. എനിക്ക് പടച്ചവൻ തന്നിരിക്കുന്ന എൻ്റെ ജീവനെ, ജീവിതത്തെ ആ അള്ളാഹു തിരിച്ചെടുക്കാമെന്നല്ലാതെ എനിക്കൊരിക്കലും അത് അവസാനിപ്പിക്കാൻ കഴിയില്ല, എനിക്കൊരിക്കലും അത് നശിപ്പിക്കാൻ കഴിയില്ല, നഷ്ടപ്പെടുത്താൻ കഴിയില്ല. സ്വന്തം ജീവിതത്തെ സംബന്ധിച്ചിട്ടും ജീവനെ സംബന്ധിച്ചിട്ടും നമുക്ക് വ്യക്തമായ വിലയുണ്ടാകണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുകതി വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിൻ. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുകതി വഅഹ്സിനു. ഖുർആൻ പറയാ ശക്തമായ ഭാഷയിൽ, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ ഒരിക്കലും നാശത്തിലേക്ക് നിങ്ങളുടെ കൈകളെ കൊണ്ടിട്ട് കളയരുത് എന്നാണ്. ആരോഗ്യത്തിന് ഹാനികരം എന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട് പറയുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തതിന് ശേഷം ഒരു മുസ്ലിം അതിനെ അറിഞ്ഞും കൊണ്ട് ഉപയോഗിക്കരുത്. അതാണ് ഇസ്ലാം, അതാണ് ദീന്. പ്രിയപ്പെട്ടവരെ, സ്വന്തം ജീവന് ഹാനിയാകുന്ന, സ്വന്തം ജീവിതത്തിന് അപകടകരമാകുന്ന എന്തെങ്കിലും ഒരു വസ്തുവിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് നിഷിദ്ധമാണ്, ഹറാമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് സഹാബാക്കളുടെ ഒരു സംഘം യാത്രയിൽ പോയി ജിഹാദിന് വേണ്ടി. യാത്രാമധ്യേ അവര് പോകേണ്ടിയിരുന്ന സ്ഥലത്ത് കഠിനമായ തണുപ്പായിരുന്നു, വളരെ കഠിനമായ തണുപ്പ്, അതികഠിനമായ ശൈത്യമുണ്ടായിരുന്ന ഒരു പ്രദേശത്ത് വെച്ച് രാത്രിയിൽ ആ സംഘത്തിൽപ്പെട്ട ഒരു സഹാബിക്ക് കുളി നിർബന്ധമായി കുളി നിർബന്ധമായി. സാധാരണ നമ്മൾ കടുപ്പപ്പെട്ട തണുപ്പുള്ള ഒരു പ്രദേശത്ത് പോയി താമസിച്ചിട്ടുണ്ടെങ്കിൽ ബോധ്യപ്പെടും, രാവിലെ എഴുന്നേറ്റ് സുബഹിക്ക് മുമ്പ് അവന് കുളിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇന്നത്തെ പോലെ ഹീറ്റർ ഇല്ലാത്ത, ചൂടാക്കാൻ മാർഗമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എങ്ങനെ കുളിക്കാനാണ്? ആ സഹാബിക്ക് കുളിക്കാൻ കഴിയുന്നില്ല, വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സമയത്ത് തയമ്മും ചെയ്താമല്ലോ, തയമ്മും ചെയ്യാലോ, എന്നാ തയമ്മും ചെയ്തോട്ടെ എന്നാവശ്യപ്പെടുകയും ചില ആളുകൾ അനുവദിക്കുകയും ചെയ്തപ്പോൾ ആ സംഘത്തിൻ്റെ തലവൻ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ പരിമിതി കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദിൽ വന്ന പിഴവ് കൊണ്ട് അത് പറ്റൂല, വെള്ളത്തിൽ തന്നെ കുളിക്കണം എന്ന് നിർബന്ധം പിടിച്ചു. വെള്ളത്തിൽ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ ഹദീസുകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും ജീവിത രീതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പാഠങ്ങളാണ്, അധ്യാപനങ്ങളാണ്. വെള്ളത്തിൽ കുളിക്കണം, കുളിച്ചാലേ ജനാബത്ത് പൂർണ്ണമായി ശുദ്ധിയാവുകയുള്ളൂ, എന്നാലേ നിസ്കരിക്കാൻ പറ്റുമെന്ന് നിർബന്ധം പിടിക്കുകയും ആ മനുഷ്യൻ നിർബന്ധിതനായിട്ട് തണുപ്പ് കടുപ്പപ്പെട്ട സമയത്ത് വെള്ളത്തിൽ കുളിച്ചു. തണുപ്പ് സഹിക്കവയ്യാതെ രോഗബാധിതനായി ആ മനുഷ്യൻ മരണപ്പെട്ടു, വഫാത്തായി. മദീനയിൽ തിരിച്ചെത്തി. ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആ സംഘം വിവരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനം എന്താണെന്നറിയോ? ആ മനുഷ്യൻ മരിച്ചതല്ല, നിങ്ങൾ അവനെ കൊന്നതാണ് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ മരിച്ചതല്ല, നിങ്ങൾ അവനെ കൊന്നതാണ്.
അറിവില്ലായ്മയുടെ പേരിൽ, ഇജ്തിഹാദിൽ വന്ന പിഴവിൻ്റെ പേരിൽ ഒരു പക്ഷേ നിങ്ങൾ ചെയ്തു പോയ തെറ്റിന് അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരുമെങ്കിലും നിങ്ങൾ ചെയ്തത് മഹാപാതകമാണ്. ഒരു മനുഷ്യന് ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ, ഒരു മനുഷ്യന് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ അവന് ചെയ്യാൻ കഴിയാത്ത ഒരു കർമ്മത്തെ അവൻ്റെ ആരോഗ്യത്തിനും ജീവനും ഭീഷണിയാകുന്ന നിലയിൽ ഒരിക്കലും നിങ്ങൾ അവനെ നിർബന്ധിക്കരുത്. അത് ഇസ്ലാമല്ല. അങ്ങനെയാണ് എന്ന് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നൊരു ധാരണ പിശകുണ്ട്. അതല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മളുടെ ജീവിതത്തിന് വില നൽകണം, നമ്മളുടെ ജീവന് വില നൽകണം. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിന് വില കൽപ്പിക്കണം. അള്ളാഹു നമുക്ക് തന്ന നമ്മുടെ സൗന്ദര്യത്തിന് വില കൽപ്പിക്കണം, നമ്മുടെ സൗകര്യങ്ങൾക്ക് വില കൽപ്പിക്കണം. ഹദീസിൽ വരുന്നുണ്ട്, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകുന്ന നിഅമത്തുകൾ ഏറ്റവും കൂടുതൽ അവരുപയോഗിച്ച് കാണാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ റബ്ബ് തന്നെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എനിക്ക് അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, സൗന്ദര്യം തന്നിട്ടുണ്ടെങ്കിൽ, അത് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, അത് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അള്ളാഹു ആണ്, അള്ളാഹു ആണ്. കാരണം എന്താ? ഞാൻ എൻ്റെ മകനോ മകളോ അണിയുന്നതിന് വേണ്ടി ഒരു നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്താൽ ആ വസ്ത്രം അണിഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വരുമ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക. ഞാൻ വാങ്ങിക്കൊടുത്ത ഉടുപ്പിട്ടിട്ട് എൻ്റെ മുമ്പിൽ വന്ന് മിനുങ്ങി നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവും. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ചിട്ട് അടിമകളായ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുള്ള പാഠങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളുടെ സ്വന്തം ജീവനെ രക്ഷപ്പെടുത്തുന്ന വിഷയത്തിൽ, നമ്മുടെ ജീവിതത്തെ കാത്തുസൂക്ഷിക്കുന്ന വിഷയത്തിൽ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വത്തെ സംബന്ധിച്ചിട്ട് ഖുർആനും ഹദീസും നമുക്ക് നൽകുന്ന പാഠമാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വിശദീകരിച്ചൊരു വിഷയത്തിലേക്ക് നമ്മളൊന്ന് മടങ്ങി ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, നമ്മളുടെ അലംഭാവം കൊണ്ട്, നമ്മളുടെ അഹങ്കാരം കൊണ്ട്, എടുത്തുചാട്ടം കൊണ്ട്, വേറെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മളുടെ അതിര് കവിഞ്ഞ പ്രവർത്തനത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് അവയവ ഭംഗമുണ്ടാകുന്ന അവസ്ഥയുണ്ടായാൽ, ആക്സിഡന്റ് എന്ന് പറയുന്ന അത്യാഹിതം സംഭവിക്കാൻ ഞാൻ കാരണക്കാരനായാൽ അതിൻ്റെ പേരിൽ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ പിടിച്ചു നിർത്തപ്പെടുമെന്ന ബോധം ഈ സമൂഹത്തിനുണ്ടാകണം, ഈ സമുദായത്തിനുണ്ടാകണം. വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മൾ അങ്ങനെ ഒരു ഖുത്ബയുടെ വിഷയമാക്കി ഒരാഴ്ചയിൽ പറഞ്ഞ് തീർത്ത് പിരിഞ്ഞു പോകേണ്ട സംഗതിയല്ല. വളരെ ഗൗരവതരമായ നിലയിൽ ഈ സമൂഹം, പ്രത്യേകിച്ച് നമ്മളുടെ സമുദായം പഠിക്കേണ്ട സംഗതിയാണ്. എൻ്റെ അശ്രദ്ധ കൊണ്ട്, എൻ്റെ അശ്രദ്ധ കൊണ്ട്, എൻ്റെ അശ്രദ്ധ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അശ്രദ്ധ എന്ന പേര് കൊടുത്താൽ പോരാ, സോറി എന്ന് പറഞ്ഞൊഴിഞ്ഞാൽ പോരാ. പടച്ചവൻ അങ്ങനെയൊന്നും ആരെയും വിടുകയില്ല. പ്രിയപ്പെട്ടവരെ, വളരെ കണിശമായ നിലയിൽ, കർക്കശമായ നിലയിൽ പരിശുദ്ധ ഇസ്ലാം ആചരിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ തഖ്വ എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണ അർത്ഥം നമ്മുടെ ഡ്രൈവിങ്ങിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യക്തമായ നിലയിൽ ആചരിക്കാൻ നമുക്ക് സാധിക്കണം, നിലനിർത്താൻ നമുക്ക് സാധിക്കണം നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ദ്രുതഗതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയല്ലോ. അതിൽ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഖാലത് നംല യാ അയ്യുഹൻ നംലു ദുഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാൻ വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ വഖാല റബ്ബി ഔസിഅനി റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. ഖാലത്ത് നംല, അള്ളാഹ് പറയുക, ഒരു ഉറുമ്പ് പറയുന്നു. ഖുർആനിൽ അള്ളാഹു പറയുക, ഒരു ഉറുമ്പ് പറയുന്നു, ഉറുമ്പൻ കൂട്ടത്തിന്റെ ഒരു നേതാവ് പറയുന്നു. ആ പറച്ചിലിനെ അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര നൂറ്റാണ്ടുകളായി ഭൂമിയിൽ അവനിൽ വിശ്വസിക്കുന്ന അടിയാറുകളെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മളൊക്കെ കൊണ്ട് പറയിപ്പിക്കുക, ഏറ്റുപറയിപ്പിക്കുക. ഒരു ഉറുമ്പൻ കൂട്ടത്തിന്റെ നേതാവ് പറഞ്ഞു, ലം യാ അയ്യുഹൻ നംൽ ഉദ്ഖുലു മസാകിനക്കും. കൂട്ടത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഉറുമ്പൻ കൂട്ടം സഞ്ചരിക്കുന്നത് കണ്ടിട്ടില്ലേ? വാലവാലയായി വരിവരിയായി അവർ സഞ്ചരിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവരുടെ നേതാവായ ഒരു ഉറുമ്പ് തൻ്റെ കാലുകളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പിൻ കൂട്ടമേ, ഉദ്ഖുലു മസാകിനക്കും, വേഗം നിങ്ങൾ നിങ്ങളുടെ മാളങ്ങളിലേക്ക് കടന്നുകൊള്ളുക. ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. ഇതാ സുലൈമാനും പരിവാരങ്ങളും വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മുതിർന്ന അധികാരികൾ ഇപ്പം അവരുടെ അഹംഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാറില്ലേ, അത്തരം ആളുകളുടെ മുമ്പിലും പിമ്പിലുമൊക്കെ ചീറിപ്പായുന്ന വാഹന വ്യൂഹങ്ങൾ. ആ വാഹന വ്യൂഹങ്ങളുടെ അന്തം വിട്ട പാച്ചിലിൽ ഖുർആനിൻ്റെ ഈ ഉറുമ്പിൻ്റെ വചനത്തെ ഉടുത്തിത്തരിച്ച് പറഞ്ഞാൽ, ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. അവർ വലിയ വലിയ ആളുകളല്ലേ, വാഹന വ്യൂഹങ്ങൾ ചീറിപ്പാഞ്ഞ് അങ്ങനെ അന്തസ്സോടുകൂടി പോകുമ്പോൾ നിങ്ങളെപ്പോലത്തെ സാധുക്കളായ ഉറുമ്പുകളെ ഒന്നും വഴിയരിയിൽ അവർ കണ്ടെന്ന് വരൂല. ആര് കാണാനാ? ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. സുലൈമാനും സംഘവും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും അകമ്പടി സേവിക്കുന്ന ആളുകളും ഒന്നും നിങ്ങളെ കാണൂല. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ മാളങ്ങളിലേക്ക് ഒളിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തിക്കോളൂ എന്ന് പറയാ. അള്ളാഹു സുബ്ഹാനഹു വതആല അന്നത്തെ കാലഘട്ടത്തിൽ സുലൈമാൻ അലൈഹിസ്സലാമിക്ക് കൊടുത്ത അമാനുഷികമായ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉറുമ്പിന്റെ ശബ്ദത്തെ അദ്ദേഹത്തിന് കേൾപ്പിച്ചു. അദ്ദേഹം വേഗം തൻ്റെ പരിവാരങ്ങളോടൊപ്പമുള്ള യാത്രയിൽ നിന്നും പെട്ടെന്ന് താഴെ ഇറങ്ങി. എന്നിട്ട് ഈ ഉറുമ്പിൻ കൂട്ടത്തിൽ നിന്നും നേതാവിനെ മെല്ലെ കയ്യിലെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് അതിനോട് സംവദിച്ചു എന്ന് ഖുർആനിന്റെ തഫ്സീറിൽ നമുക്ക് കാണാൻ കഴിയും. സംസാരിച്ചു. ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ.
ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ. സന്തോഷത്തോടുകൂടി സുലൈമാൻ അലൈഹിസ്സലാം പുഞ്ചിരി തൂകി. ഹാ, എത്ര സുന്ദരമായ ഒരു നിർദ്ദേശമാണ് നീ നിന്റെ ഖൗമിന് നൽകിയത്, നിന്റെ ജനത. അത് സാധാരണ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ഉറുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാ പരിഗണിക്കുന്നത്? ആരാ അതിനെയൊക്കെ പരിഗണിക്കുന്നത്? ആരും പരിഗണിക്കാത്ത നിസാരന്മാരിൽ നിസാരനായ ഒരു ജീവി, ആ ജീവിയുടെ കൂട്ടുകുടുംബാദികളോട്, തൻ്റെ കൂട്ടരോട് അവരുടെ ജീവൻ രക്ഷപ്പെടുത്തിക്കാൻ വേണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞപ്പോൾ ഇതെത്ര മഹത്തരമായ ഒരു കർമ്മമാണ്, എത്ര മഹത്തരമായ ഒരു കർമ്മമാണ്. അവനവൻ്റെ ജീവൻ രക്ഷപ്പെടുത്തണം, അവനവൻ്റെ കൂട്ടുകാരുടെയും കൂട്ടുകുടുംബാദികളുടെയും ജീവൻ രക്ഷപ്പെടുത്തണം, ആരുടെയും ജീവൻ അപകടത്തിലാക്കരുത് എന്ന് ഒരു ഉറുമ്പിന് ബോധമുണ്ടായപ്പോൾ ആ ഉറുമ്പിനെ സുലൈമാൻ അലൈഹിസ്സലാം ആദരിച്ചു, കയ്യിലെടുത്തു വെച്ചു. ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രാമധ്യേ അവിടത്തേക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ? നമ്മൾ മഹാന്മാരെന്ന് വിളിക്കുന്ന നമ്മുടെ മുന്നിൽ നടന്ന മഹത്തുക്കളൊക്കെ നമുക്ക് തുറന്നു തന്ന പാത പരിശോധിച്ചാൽ ഒരിക്കലും നമ്മളുടെ പരിശ്രമം അല്ലെങ്കിൽ നമ്മളുടെ അശ്രദ്ധ മുഖേന, നമ്മുടെ അതിര് കവിഞ്ഞ പ്രവർത്തനം മുഖേന മറ്റൊരാൾക്ക് പരുക്കുണ്ടാകരുത്, വിഷമമുണ്ടാകരുത്, ദോഷമുണ്ടാകരുത്. വെറും വാഹനാപകടമെന്ന് മാത്രമല്ല, ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ അങ്ങനെയൊന്നും ഉണ്ടാവുമൊന്നുമില്ല. നമ്മൾ പള്ളിയിലേക്ക് കയറി വരികയാണ്, ഇരിക്കുന്ന ആളുകളെ കവച്ച് വെച്ച് മുമ്പോട്ട് കയറുമ്പോൾ അറിയാതെ ഒന്ന് കാല് തട്ടിപ്പോയാൽ, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ തൊടും, ചില ആളിങ്ങനെ തൊട്ട് മുത്തും. തൊടുന്നതും മുട്ടുന്നതൊന്നും ഇസ്ലാമികമാണോ എന്നുള്ളതല്ല വിഷയം ഞാൻ പറയുന്നത്. നമുക്കൊരു ബേജ, ഓ ഞാൻ അറിയാണ്ട് നിങ്ങളെ തട്ടിപ്പോയി, സോറി, ക്ഷമിക്കണേ, പോട്ടെ, അഫ്വൻ. അറബികളാണെങ്കിൽ അഫ്വൻ എന്ന് പറയും. നമ്മൾ നടന്നു വരുന്നതിൻ്റെ ഇടയിൽ ഇരിക്കുന്ന ഒരു സഹോദരനെയോ സഹോദരിയോ അറിയാതെ കാലോ കയ്യോ ഒന്ന് മുട്ടിപ്പോയാൽ നമ്മൾ അവൻ്റെ മേൽ കൈവച്ചുകൊണ്ട് സോറി പറയുന്നു, ക്ഷമിക്കണേ എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിരത്തുകളിൽ ചീറിപ്പായുന്ന വാഹനങ്ങളിൽ അന്തം വിട്ട് ഡ്രൈവ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓരോ ദിവസവും എത്ര സാധുക്കളെയാണ് തട്ടിയിടുന്നത്, എത്ര പേരുടെ ജീവനാണ് തട്ടിത്തെറിപ്പിക്കുന്നത്, എത്ര ആളുകളുടെ കൈയും കാലും അവയവങ്ങളുമാണ് നഷ്ടപ്പെടുത്തുന്നത്. നമ്മൾ കുറഞ്ഞ പക്ഷം അവരുടെ കൈകാലുകളിൽ തൊട്ടുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറയുന്നതിന് പകരം നമ്മളുടെ അഹങ്കാരം വർദ്ധിക്കുക. അഹങ്കാരം. ഒരു സഹോദരൻ പറഞ്ഞു, ഒരു തിരക്കേറിയ നിരത്തിൽ, തിരക്കേറിയ തെരുവിലേക്ക് ഒരു സഹോദരൻ ചീറിപ്പാഞ്ഞുകൊണ്ട് ടൂ വീലർ ഓടിക്കുക, ഒരു ചെറിയ ചെറുപ്പക്കാരൻ ഓടിക്കുക. അപ്പോൾ വളരെ സൗമ്യമായ ഭാഷയിൽ മുട്ടിപ്പോവല്ലേ മോനെ, എടാ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പം അവൻ ദേഷ്യത്തോടെ തിരിച്ചു നോക്കിയിട്ട്, നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്താൽ മതി, എൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരുടെ മനോഭാവത്തിൽ വന്നുപോയ ഈ അഹന്ത നമ്മുടെ നാട്ടിൽ വർദ്ധിതമാകുന്ന അപകടങ്ങളുടെ പിന്നിൽ ഒരു കാരണമാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ, എടാ മോനെ, അടുത്ത നിമിഷത്തിൽ ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോകുന്നത്. കാരണം ആളുകളെ വകവെക്കാതെ അഹങ്കാരത്തോടു കൂടി ചീറിപ്പാഞ്ഞ് തൊട്ടു മുമ്പിൽ പോയി മറ്റൊരു വാഹനത്തിൻ്റെ അടിയിൽപ്പെട്ടിട്ട് നീ ഇങ്ങനെ ചോര തെറിച്ച് കൈയും കാലുമൊക്കെ നഷ്ടപ്പെട്ട് പടയുമ്പോൾ ഞാൻ എൻ്റെ പണിയെടുക്കും, ഞാൻ ഓടി വരും, എൻ്റെ പീടികയും തുറന്ന് വെച്ചിട്ട് നിന്നെ പൊക്കിയെടുത്ത് തോളയിലിട്ടിട്ട് ഓട്ടോറിക്ഷയിലോ ആംബുലൻസിലോ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോഴേക്കും ആള് പറയും, തട്ടിപ്പോയി, തീർന്നുപോയി എന്ന് പറ. അതെൻ്റെ പണിയാ, ഇതെന്നും ഞാൻ എടുക്കുന്ന പണിയാ. നീ നിന്റെ പണി എടുക്കാത്തതിൻ്റെ പേരിൽ നിനക്ക് മാത്രമല്ല ജീവൻ നഷ്ടമാകുന്നത്, നീ നിന്റെ പണി കൃത്യമായി എടുക്കാത്തതിൻ്റെ പേരിൽ നിനക്ക് മാത്രമല്ല അവയവങ്ങൾ നഷ്ടമാകുന്നത്, സമൂഹത്തിൻ്റെ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. സാധാരണക്കാരായ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ജീവൻ അപകടത്തിലാവുകയാണ്. സൂക്ഷിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സഹോദരങ്ങൾ കുറച്ചും കൂടി ആത്മനിയന്ത്രണം പാലിക്കണം. ആത്മനിയന്ത്രണം പാ ഞാൻ പറഞ്ഞല്ലോ, നമസ്കാരവും ഡ്രൈവിങ്ങും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഈമാനും നമസ്കാരവും നമ്മുടെ ഡ്രൈവിങ്ങും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവും അവൻ്റെ റസൂലും നമുക്ക് നൽകിയത്. ഒരാൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വരിക, ഇഖാമത്ത് കൊടുക്കാൻ സമയമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ സമയമായി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് വരിക. വരുന്ന സമയത്ത് അവന് പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ മുട്ടിയെന്ന് വിചാരിച്ചു. മസ മലമൂത്ര വിസർജനത്തിന് നിർബന്ധിതനായി നിർബന്ധിതനാകുന്ന സാഹചര്യത്തിൽ ശരീഅത്തിൻ്റെ നിയമപ്രകാരം അവൻ അത് പൂർത്തീകരിച്ചിട്ട് വന്നേ നിസ്കരിക്കാവൂ എന്നാണ്. അത് പൂർത്തീകരിച്ചിട്ട് വന്നേ നിസ്കരിക്കാവൂ. ഒരാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വരുമ്പം അവന് ഭയങ്കരമായ വിശപ്പ് കടുപ്പമാകുന്നു. വിശപ്പ് കടുപ്പമായ സമയത്ത് ഖദിമൽ ഇഷാ വൽ അഷാഉ ഫഖദ്ദിമിൽ അഷാ ഖബലൽ ഇഷാ എന്ന് നമ്മൾ പറയാറുണ്ട്. ആഹാരം കഴിക്കൽ നിർബന്ധമായി, വിശന്ന് കുടല് കരിയുന്നു, കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ? വിശന്ന് കുടല് കരിയുകയും കണ്ണ് കാണാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നീ നിസ്കരിക്കരുത്. ആദ്യം നീ ഭക്ഷണം കഴിക്കണം, പിന്നെ നീ നിസ്കരിക്കാവൂ എന്നാണ് ശരീഅത്ത് പറയുന്നത്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ലാ തഖറബുസ്സലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂന വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീൽ. ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോഴെങ്കിലും നിങ്ങൾ സുക്രാനാകരുത്, മദ്യലഹരിയിലാകരുത്, മസ്തിഷ്ക ലഹരിയിലാകരുത്, ലഹരി ബാധിച്ചവനായി നീ നിസ്കരിക്കാൻ വരരുത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ വരുമ്പം കള്ളു കുടിച്ചിട്ട് വരരുത് എന്നുള്ള അർത്ഥത്തിലല്ല പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നു. നിങ്ങൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കണേ. നിനക്ക് മലമൂത്ര വിസർജനത്തിൻ്റെ അത്യാവശ്യം, നമ്മൾ സാധാരണ പറയാറില്ലേ, ഇവൻ എവിടെയായി പായുന്നത്, വായുഗുളിക വാങ്ങാൻ പോയാണോ, അല്ല മറ്റേത് മുട്ടിയിട്ട് പായുകയാണോ നമ്മൾ ചോദിക്കാറില്ലേ? അതെ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ നമ്മൾ നന്നായി പഠിക്കാൻ ശ്രമിച്ചാൽ നീ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വന്നാൽ വണ്ടി സൈഡിലാക്കണം, ഉറങ്ങണം. ഉറങ്ങാതെ വണ്ടി ഓടിക്കുന്നത് മഹാപാതകമാണ്, തെറ്റാണ്, തെറ്റാണ്. ഞാൻ ഖുതുബയിൽ നിന്നോട് പറയല്ലേ, നിനക്ക് മലമൂത്ര വിസർജനം പോലെയുള്ള ആവശ്യ പൂർത്തീകരണങ്ങളുടെ നിർബന്ധിത സാഹചര്യം വന്നാൽ അത് പൂർത്തിയാക്കിയിട്ട് നീ വണ്ടി ഓടിക്കാവൂ. ഉറക്കം വന്നാൽ ഉറക്കം പൂർത്തിയാക്കിയിട്ട് നീ വണ്ടി ഓടിക്കാവൂ. അല്ലാതെ നീ വണ്ടി ഓടിച്ചാൽ അത് മുഖേന ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾക്ക് നീ നിന്റെ റബ്ബിൻ്റെ മുമ്പിൽ കുറ്റവാളിയാകും. തമാശയും കളിയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലേ ലൈസൻസ് കൊടുക്കാവൂ എന്ന് പറയാറില്ലേ? അങ്ങനെ ഒരു നിയമമുണ്ട്. എന്താ എൻ്റെ നിയമം?
പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ലഹരി പദാർത്ഥങ്ങൾ ഇവിടെ വിൽക്കുകയില്ല എന്ന് ബോർഡ് വെച്ചിട്ടില്ലേ? നമ്മുടെ നാടിൻ്റെ നിയമങ്ങളുടെ വിരോധാഭാസങ്ങളും അതിലെ ഭ്രാന്തമായ ചില വൈകല്യങ്ങളുമൊക്കെ ഞാൻ ഖുത്ബയിൽ പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ നിയമം പറയലാണ്, നിയമം എഴുതി വെക്കലാണ്. ഏതെങ്കിലും തരത്തിൽ മനുഷ്യന്റെ ജീവനെ അപകടകരമായ സന്ധിയിലേക്ക് വലിച്ചഴയ്ക്കുന്ന പാടില്ലാത്ത വിഭവങ്ങൾ വിൽക്കുന്നതിൻ്റെ ഷോപ്പുകളുടെ മുമ്പിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, സിഗരറ്റ് വലിക്കുന്നത്, പുക വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നിങ്ങനെ എഴുതി വെക്കുക. എഴുതി വെക്കൽ നിർ എന്താ എഴുതി വെക്കാത്തത്? എന്താ എഴുതി വെക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് പകരം എന്തേ നിങ്ങളുടെ നട്ടെല്ലുപയോഗിച്ചുകൊണ്ട് അത് എൻ്റെ മക്കളുടെ, എൻ്റെ പാരമ്പര്യത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തെ ഹനിക്കുന്ന ഇത്തരം സാധനങ്ങൾ എൻ്റെ നാട്ടിൽ വേണ്ടാന്ന് തീരുമാനിച്ചൂടെ? എൻ്റെ രാജ്യത്ത് വേണ്ടാന്ന് തീരുമാനിച്ചൂടെ? എൻ്റെ കുടുംബത്തിൽ വേണ്ടാന്ന് തീരുമാനിച്ചൂടെ? പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് കൊടുക്കൂല, മേലെ താഴെയുള്ളവർക്ക് കൊടുക്കൂല. എന്താ അർത്ഥം? ഞാനിങ്ങനെ ഇപ്പം വരുന്ന വഴിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരികയായിരുന്നു. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് കൊടുക്കൂല എന്ന് പറയുന്നതിനകത്ത് എന്ത് ബുദ്ധിയുള്ളത്? പ്രിയപ്പെട്ടവരെ, അവസാനം ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ, പതിനെട്ട് വയസ്സായതിനു ശേഷം ഞങ്ങളിത് നിനക്ക് തരും, ഞങ്ങളിതിന് വേണമെങ്കിൽ നീ വില തന്ന് വാങ്ങാം. പക്ഷെ പതിനെട്ട് വയസ്സ് പ്രായത്തിലേക്ക് നിന്റെ പക്വത വളർന്നെത്തിയപ്പോൾ നീ ചിന്തിക്കണം, ഞാനിത് വാങ്ങി തിന്നാൽ നാളെ ഇങ്ങനെ വടിയായി പോകും എന്ന ബോധം നിനക്കുണ്ടാകണം. ഞാൻ ഇത് വാങ്ങിക്കുടിച്ചാൽ, ഞാനിത് വാങ്ങി വലിച്ചാൽ, ഞാനിത് വാങ്ങി ഉപയോഗിച്ചാൽ ഞാൻ ഏതെങ്കിലുമൊക്കെ ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് അടിമപ്പെട്ടുകൊണ്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിലായി പോകുമെന്ന ബോധം നിനക്കുണ്ടാകണം. അങ്ങനൊരു ബോധം ഉണ്ടായി കഴിയുമ്പം ഞാൻ എൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ തലയിലേക്ക് ഇത് വെച്ച് തരും, വേണമെങ്കിൽ നിനക്ക് വാങ്ങാൻ തിന്നാം, അല്ലെങ്കിൽ വാങ്ങാതിരിക്കാം. അതുകൊണ്ടാണ് പതിനെട്ട് വയസ്സിന് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സമയവും അതുപോലെ ഇത് വാങ്ങാനുള്ള ലൈസൻസിൻ്റെ സമയവും ഒക്കെ ആക്കിയിരിക്കുന്നത് എന്ന് ഞാൻ ബോധ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എപ്രകാരമാണോ അനക്കമടങ്ങി അച്ചടക്കത്തോടുകൂടി മനസാന്നിധ്യത്തോടുകൂടി നല്ല കോൺസെൻട്രേഷനുമായി നല്ല നീയത്തുമായി നല്ല മനസ്സുമായി പടച്ചവൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നത്, ആ ഒരു പരിശീലനം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടാകണം. എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചാൽ പോരാ, എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് വണ്ടി ഓടിച്ചാൽ പോരാ, എങ്ങനെങ്കിലുമൊക്കെ വൈകുന്നേരങ്ങൾ ചങ്ങാതിമാരോടൊപ്പം കഴിച്ചു കൂട്ടിയാൽ പോരാ. അവിടങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ അവയവങ്ങളെ സൂക്ഷിക്കേണ്ടത്, ജീവനെ സൂക്ഷിക്കേണ്ടത്, നിങ്ങളുടെ ആത്മാഭിമാനത്തെ സൂക്ഷിക്കേണ്ടത്, നിങ്ങളുടെ സംസ്കാരത്തെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. എപ്രകാരം നിങ്ങളുടെ അഭിമാനത്തെ സൂക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണോ, ജീവൻ സൂക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. എപ്രകാരം നിങ്ങൾ നിങ്ങളുടെ ജീവനെയും ജീവിതത്തെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണോ, അതിനേക്കാൾ ഒരുപടി ഉയരത്തിൽ അന്യൻ്റെ ജീവനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ സൂക്ഷ്മത പുലർത്താൻ നിർബന്ധിതരാണ്. നിങ്ങൾ കാരണം ഒരു മനുഷ്യന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പോറലുണ്ടാകാൻ പറ്റൂല. ഒരു തോണ്ടലോ മാന്തലോ അറിയാതെ അടുത്തിരിക്കുന്നവൻ്റെ അടുത്തുകൂടെ കടന്നു പോകുന്നവൻ്റെ ശരീരത്തിനോ മനസ്സിനോ ഏൽപ്പിക്കാൻ പാടില്ല. എന്തിനു വേണം പ്രിയപ്പെട്ടവരെ, വാഹനം തട്ടിയതോ അല്ലെങ്കിൽ കാലും കൈയും തട്ടിയതോ അറിഞ്ഞും കൊണ്ട് അഹങ്കാരത്തിന്റെ പേരിൽ അന്യന്റെ മുഖത്തടിച്ചതോ ഒന്നുമല്ല. നമ്മളുടെ നാവിൽ നിന്ന് മുതിർന്നു വീഴുന്ന ഒരു വാക്കിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന്റെ മനസ്സ് വ്രണപ്പെട്ടാൽ ആ വ്രണപ്പെടുത്തുന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച റസൂലിന്റെ അനുയായികളാണ് നമ്മൾ. നമ്മുടെ നാക്കുകൊണ്ട് പോലും, ഞാൻ ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കണ്ണുരുട്ടിയാൽ ആ കണ്ണുരുട്ടലിന്റെ പേരിൽ ഒരു പാവപ്പെട്ടവന്റെ മനസ്സ് വേദനിപ്പിക്കുമെങ്കിൽ ഞാൻ കണ്ണുരുട്ടാൻ പാടില്ലെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ അധ്യാപനങ്ങളെ നമ്മൾ നന്നായി പഠിക്കണം പ്രിയപ്പെട്ടവരെ. വെറുതെ വാത് പറയാനും ഉറുതി നടത്താനും നസീഹത്ത് ചെയ്യാനും അല്ലെങ്കിൽ ആരാധിക്കാനും ഇബാദത്തെടുക്കാനും ആചരിക്കാനും വേണ്ടി മാത്രം വിധിക്കപ്പെട്ട സമൂഹമല്ല മുസ്ലിം സമൂഹം. മുസ്ലിം സമൂഹം ഏറ്റവും ഉയർന്ന ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഏറ്റവും ഉയർന്ന സംസ്കാരങ്ങളെയും ഏറ്റവും ഉയർന്ന സ്വഭാവ വൈശിഷ്ട്യങ്ങളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട സമൂഹമാണ്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാക്കാനാണ്, അല്ലാതെ ജനങ്ങളെ തട്ടാനും മുട്ടാനും മറിച്ചിടാനും അപകടത്തിൽപ്പെടുത്താനും അതിനനുസൃതമായ നിലയിൽ അലക്ഷ്യമായി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കോപ്പ് കൂട്ടാനും വേണ്ടി ഒന്നുമല്ല നിങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു പറയുന്നു. അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ച വഴിയിലൂടെ അനുസരണയോടെ പക്വതയോടെ സൂക്ഷ്മതയോടുകൂടി സഞ്ചരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഹങ്കാരമില്ലാതെ അഹങ്കാരമില്ലാതെ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാൻ മനസ്സ് കാട്ടാതെ അനുസരണയോടുകൂടി താഴ്മയോടുകൂടി എല്ലാ കാര്യങ്ങളിലും നിലനിൽക്കണമെന്ന് നിലകൊള്ളണമെന്ന് വിനീതമായി ഞാൻ അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തആല ആ നിലയിൽ നമ്മുടെ ജീവിതം മുഴുവൻ സാംസ്കാരികമായി, ധാർമ്മികമായി, മതപരമായി പടച്ചവൻ്റെ പൊരുത്തത്തിനനുസൃതമായ നിലയിൽ ചിട്ടപ്പെടുത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെങ്കിലും എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ അബദ്ധങ്ങളെ സംബന്ധിച്ചിട്ടൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പശ്ചാത്തപിക്കണം, പാപമോചനം തേടണം, തിരുത്തണം. ഇനി മേലിൽ അങ്ങനെ വരാതിരിക്കാൻ അള്ളാഹുവിനോട് അനു അനുഗ്രഹം ചോദിക്കണം, തൗഫീഖ് ചോദിക്കണം. അള്ളാഹു എന്നെയും നിങ്ങളെയും അനു കബൂലാക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. പരലോകത്ത് നമ്മൾ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.